പിറ്റ് NDPS ആക്ട് പ്രകാരം കണ്ണൂർ മുല്ലക്കോട് സ്വദേശിനിയെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. ബുള്ളറ്റ് ലേഡി എന്ന് വിളിക്കുന്ന നിഖില സിയെയാണ് തളിപ്പറമ്പ് എക്സൈസ് ഇൻസ്പെക്ടർ അറസ്റ്റ് ചെയ്തത്. ഈ വകുപ്പ് പ്രകാരം അറസ്റ്റിലാവുന്ന സംസ്ഥാനത്തെ ആദ്യ വനിതയാണ് നിഖില. തുടർച്ചയായി 2 തവണയാണ് വലിയ അളവിൽ ലഹരി വസ്തുക്കൾ നിഖിലയിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നത്. വിവരങ്ങളുമായി സുനിൽ ഐസക് ചേരുന്നുണ്ട്. സുനിൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
2023 ഡിസംബർ 1-ന് 1.5 കിലോയിലധികം കഞ്ചാവുമായി നിഖിലെ പയ്യന്നൂർ മുളംതോട് മുളങ്കാട് സ്വദേശിയാണ്. ഇവരെ എക്സൈസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേസിൽ ജാമ്യത്തിൽ കഴിയവേ തന്നെയാണ് ഇവർ 2025 ഫെബ്രുവരി 22-ന് 4.06 ഗ്രാം മെത്താഫിറ്റമിനുമായി വീണ്ടും അറസ്റ്റിലായി. തുടർച്ചയായി 2 മീഡിയം ക്വാണ്ടിറ്റിയിൽ കൂടുതൽ ലഹരി വസ്തുക്കളുമായി അറസ്റ്റിലായതിനെ തുടർന്നാണ് ഇവർക്കെതിരെ CIT NDPS act 1988-ലെ CIT NDPS act പ്രകാരം കരുതൽ തടങ്കലിൽ വെക്കുന്നതിന് കണ്ണൂർ ഡെപ്യൂട്ടി എക്സൈസ് ഇൻസ്പെക്ടർ ശുപാർശ ചെയ്തത്. ആഭ്യന്തര സെക്രട്ടറിക്കാണ് ഈ ശുപാർശ നൽകിയത്. ഇതിൽ ആഭ്യന്തര സെക്രട്ടറി അനുമതി നൽകിയതിന് പിന്നാലെയാണ് ഇവരുടെ അറസ്റ്റ് ഉണ്ടായത്. കേരള പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും കണ്ണൂർ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും ഒപ്പം മടിവാള പോലീസിന്റെയും സഹായത്തോടുകൂടി തളിപ്പറമ്പ് എക്സൈസ് ഇൻസ്പെക്ടർ സതീഷാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇവരെ ബാംഗ്ലൂരിലെ വൃന്ദാവൻ നഗറിൽ ഇവർ ഒളിവിൽ കഴിയുന്നു എന്ന വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ എത്തിയാണ് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എന്തായാലും ഇവരെ ഇപ്പോൾ അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്ക് മാറ്റുന്നുണ്ട്. 6 മാസമാണ് ഇവരുടെ കരുതൽ തടങ്കൽ. വേണ്ടി വന്നാൽ ഇത് കൂടുതൽ കാലത്തേക്ക് നീട്ടാനും ആഭ്യന്തര വകുപ്പിന് അധികാരമുണ്ട്. എന്തായാലും നിലവിൽ 6 മാസത്തേക്കാണ് ഇവരുടെ കരുതൽ തടങ്കൽ.
ശരി, വിവരങ്ങൾ നൽകിയത് സുനിൽ ഐസക്കാണ്.